5 നൂറ്റാണ്ടിലധികം നീണ്ടുനിന്ന ഹൈന്ദവ സമൂഹത്തിന്റെ പോരാട്ടങ്ങൾക്കും കാത്തിരിപ്പിനുമൊടുവിൽ അയോദ്ധ്യയിലെ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ ഇനി 10 ദിവസം മാത്രം. ജനുവരി 22 നടക്കുന്ന പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ചടങ്ങുകൾ ഈ മാസം 16 ആരംഭിക്കും. ഭാരതത്തിലെ മുഴുവൻ ഹൈന്ദവാചാര പദ്ധതികളും ഉൾക്കൊള്ളുന്നതാവും അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പൂജാവിധികൾ.
500-ലധികം വർഷം നീളുന്ന ഹൈന്ദവ സമൂഹത്തിന്റെ കാത്തിരിപ്പിന്, ത്യാഗത്തിന്, വീരപോരാട്ടങ്ങൾക്ക് ശുഭപര്യവസാനത്തിനായുള്ള കാത്തിരിപ്പ് ഇനി 10 ദിവസം മാത്രം. അയോധ്യയിലെ അഭിമാന മന്ദിരം ബാലകരാമനെ പ്രതിഷ്ഠിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. രാജ്യമൊട്ടാകെ രാമഭക്തരുടെ നേതൃത്വത്തിൽ നടക്കുന്ന അക്ഷത വിതരണവും ഗ്രഹഗ്രഹാന്തരങ്ങൾ കയറിയിറങ്ങിയുള്ള സമ്പർക്കവും പ്രാണപ്രതിഷ്ഠയെ ആഘോഷമാക്കി മാറ്റുകയാണ്. ആയിരക്കണക്കിന് സ്വാഭിമാനി ഹിന്ദുക്കൾ ജീവൻ ബലി നൽകിയും ജീവിതം ബലി കഴിച്ചും നേടിയെടുത്ത സ്വാഭിമാന വിജയം രാഷ്ട്രം ഒരേ മനസ്സോടെ നെഞ്ചിലേറ്റുകയാണ്. 22-ാം തീയതി നടക്കുന്ന പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായ ചടങ്ങുകൾ 16 മുതൽ രാമജന്മഭൂമിയിൽ ആരംഭിക്കും. മുഴുവൻ ഭാരതത്തിലെയും ഹൈന്ദവാചാര പദ്ധതികൾ പിന്തുടരുന്ന പൂജാ സമ്പ്രദായമായിരിക്കും അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ഉണ്ടാകുക. ദക്ഷിണ ഭാരതത്തിൽ പ്രാധാന്യം നൽകുന്ന മണ്ഡലപൂജാ ചടങ്ങുകളും പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഈ മാസം 23 മുതൽ അയോധ്യയിൽ ആരംഭിക്കും. രാംലല്ല പ്രതിഷ്ഠയോടൊപ്പം നിലവിൽ അയോധ്യയിൽ പൂജിക്കുന്ന വിഗ്രഹവും ക്ഷേത്രത്തിന്റെ ശ്രീകോവിലുണ്ടാകും. പ്രാണപ്രതിഷ്ഠയുടെ ചടങ്ങുകളുടെ ഭാഗമായി സരയൂ നദീതീരത്ത് 108 യാഗശാലകളിലും പ്രത്യേക പൂജകൾ നടക്കും. രാഷ്ട്രം കാത്തിരിക്കുന്ന അയോധ്യയിലെ ചടങ്ങുകൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ Janam TV വിപുലമായ സംവിധാനങ്ങളാണ് അയോധ്യയിൽ ഒരുക്കിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് janam.